മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ. 129 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇതിനായി DPR തയ്യാറാക്കിയെന്നും രേഖാമൂലം നൽകിയ മറുപടിയിൽ മന്ത്രി വ്യക്തമാക്കി.
മുല്ലപ്പെരിയാർ ഉൾപ്പെടെ 9 പുതിയ ഡാമുകൾ നിർമ്മിക്കുന്നതിനാണ് സർക്കാർ പദ്ധതി. 129 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് DPR തയ്യാറാക്കി. കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിനായുള്ള അനുമതിക്കായി ശ്രമം തുടരുന്നു. തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയും എന്നതാണ് കേരളത്തിന്റെ നയമെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. പ്രളയ നിയന്ത്രണത്തിനായി പെരിയാർ, ചാലക്കുടി, ചാലിയാർ, പമ്പ, അച്ചൻകോവിൽ, മീനച്ചിൽ നദീതടങ്ങളിൽ പ്രളയ പ്രതിരോധ ഡാമുകൾ നിർമ്മിക്കാനും സർക്കാർ നടപടി തുടങ്ങി. ഇതിൽ 3 ഡാമുകളുടെ നിർമ്മാണത്തിന്റെ പ്രാരംഭഘട്ടമെന്ന നിലയിൽ പഠനം വളരെ പൂർത്തിയാക്കിയതായും മന്ത്രി വ്യക്തമാക്കി. കാവേരി ട്രിബ്യൂണൽ ഉത്തരവ് പ്രകാരം പാമ്പാർ സബ് ബേസിനിൽ 3 പദ്ധതികളിലായി 3 ഡാമുകൾക്ക് വേണ്ടി ഫീൽഡ് സ്റ്റഡി സർക്കിൾ പഠനം നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയിൽ രേഖാമൂലം അറിയിച്ചു. News Malayalam, Thiruvananthapuram.